വയനാട്ടിൽ ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി. ആനന്ദഭവനിൽ നിന്ന് മസാല ദോശയും ചായയുമാണ് കുടിച്ചത്. ഈ വെജ് റെസ്റ്റോറൻറ്റുകളിലെ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതും അപാര ടേസ്റ്റ് ആയിരുന്നു. ഫുഡ് കഴിച്ച ശേഷം ഇനിയിപ്പോൾ എന്താ, വയനാട്ടിൽ തന്നെ സ്റ്റേ ചെയ്യണോ വേറെ എങ്ങോട്ടെങ്കിലും പോകണോ എന്നൊക്കെ ആലോചിച്ച് ഞങ്ങൾ കുറേ സമയം വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയേ. പോകുന്ന വഴിക്ക് ഇതാ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് പോയ ശേഷം പെട്ടെന്ന് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, എന്നാൽ പിന്നെ അങ്ങ് ഒന്ന് ഊട്ടിയും കൂടി കറങ്ങി തിരിച്ചു വരാമെന്ന്. നിന്ന നിപ്പിലെടുത്ത തീരുമാനമാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഊട്ടിയിൽ പോകാൻ തീരുമാനിച്ചിട്ട് വണ്ടി എടുത്തങ്ങ് ഇറങ്ങി. ഡ്രസ്സും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എടുത്തിട്ടില്ല തണുപ്പിന് വേണ്ടിയിട്ട്. എന്നാലും നോക്കിയിട്ട് പോകുന്ന വഴിക്ക് വേണമെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് ഇറങ്ങി. ദാ ഒരു ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ദാ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലെത്തി. എന്തൊരു ഭംഗിയായിരുന്നു കാണാനെന്നറിയോ അവിടെ. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തേ. അവിടുന്ന് ഇതാ ഒരുപാട് പേര് വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കാറിലും ബസ്സിലും ടൂ വീലറിലും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി ചെക്ക് ഇൻ ചെയ്ത ശേഷം ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അവിടെ ഇതാ ഗോളി സോഡയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം അപ്പം തന്നെ ഞങ്ങൾ ഊട്ടി കറങ്ങാൻ ഇറങ്ങി. നല്ല കൊടും തണുപ്പായിരുന്നു, എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. തണുപ്പ് സഹിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ പോയത് ടിബറ്റൻ മാർക്കറ്റിലേക്കാണ്. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. കുറേ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നല്ല തിരക്കായിരുന്നേ. ഈ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നന്നായി ഇഷ്ടപ്പെടും. നമ്മുടെ SM സ്ട്രീറ്റിൻ്റെ ഒക്കെ ഒരു വൈബ്. കൊടും ബ്ലോക്കായിരുന്നു കേട്ടോ, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്കൊക്കെ വാങ്ങിച്ചേ. അവിടുന്ന് ഭയങ്കര കത്തി വിലയൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ വീട്ടിലേക്കുള്ള ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ രാവിലെ ഞങ്ങൾ വീണ്ടും ഊട്ടി കറങ്ങാൻ ഇറങ്ങി. അങ്ങനെ ദാ ഇറങ്ങി. ഈ സ്ഥലമൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലേ ഊട്ടിയാണെന്ന്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടും ഊട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്രതീക്ഷിതമായിട്ട് എത്തിയതാണ്. അങ്ങനെ അവളെയും മോനെയും ഹസ്ബൻഡിനെയൊക്കെ മീറ്റ് ചെയ്തു. കുറേ നേരം സംസാരിച്ചു. അവർ കുറേ പ്ലാൻ ഉണ്ടായിരുന്നു, കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ പോകാനുണ്ടായിരുന്നേ അവർക്ക്. അങ്ങനെ അവർ പോയ ശേഷം ഞങ്ങൾ ഊട്ടി ഒന്ന് ചെറുതായിട്ട് കറങ്ങി. ടിബറ്റൻ മാർക്കറ്റിൽ രാവിലെ ഒന്ന് പോയി കേട്ടോ. രാവിലെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് ഒരുപാട് കുതിരകളെയൊക്കെ കണ്ടായിരുന്നേ.
ദാ ഈ സ്ഥലത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോഴാണ് പോലീസ് വരുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചു. എന്തൊരു ഭംഗിയായിരുന്നു പോകുന്ന വഴികളും എല്ലാം കാണാൻ. വീഡിയോയിൽ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആകാശമൊക്കെ നല്ല ഭംഗിയായിരുന്നു. എവിടെ തിരിഞ്ഞു വേണമെങ്കിലും നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ക്ലൈമറ്റും അടിപൊളിയായിരുന്നു. ചൂടും ഒന്നുമില്ലാതെ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. സ്ഥലവും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബൈക്ക് റൈഡ് എപ്പോഴും അടിപൊളിയാണല്ലോ. അതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണേ. പിന്നെ ഇതാ പോകുന്ന വഴിക്കൊരു ഡാമുണ്ട്. അവിടെ നിർത്തിയിരുന്നു ഞങ്ങൾ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഡാമിൻ്റെ താഴേക്ക് ഞങ്ങൾ ഇറങ്ങി. സൈഡിൽ കൂടി ഒരു വഴിയുണ്ടായിരുന്നു. അതിൽ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അവിടെ കുറച്ച് നേരം നിന്നു. കുറേ അവിടെയൊക്കെ കണ്ടു നിന്ന ശേഷം പിന്നെ മെല്ലെ അങ്ങ് മുകളിലേക്ക് കയറി. അങ്ങനെ കൂടുതൽ ആളുകളൊന്നും താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേരെ താഴത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി വണ്ടിയെടുത്തു. പോകുന്ന വഴിക്കൊക്കെ എന്ത് ഭംഗിയായിരുന്നു. ഈ കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഹിൽ സ്റ്റേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയായിരിക്കും ഈ ഊട്ടി ട്രിപ്പ്. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും പൈൻ ഫോറസ്റ്റിലെത്തി. അവിടെ എത്തിയപ്പോഴേക്ക് പിന്നെ വിഷമായി, വീട്ടിലേക്ക് പോവുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ട്.